കുരങ്ങനും മുതലയും. ഒരു കാലത്ത് ഒരു വലിയ വനത്തിൽ ധാരാളം മൃഗങ്ങൾ താമസിച്ചിരുന്നു. അതേ വനത്തിൽ മനോഹരമായൊരു തടാകമുണ്ടായിരുന്നു. ആ തടാകത്തിൽ ഒരു മുതല ജീവിച്ചിരുന്നു. വളരെ കാലമായി തടാകത്തിലെ മീനുകളെയും മറ്റും ഭക്ഷിച്ചുകൊണ്ടാണ് മുതല അവിടെ ജീവിച്ചു പോന്നത്. തടാകക്കരയിലെ ഗുഹയിൽ ഭാര്യയോടൊപ്പമായിരുന്നു താമസം. എല്ലാ ദിവസവും മത്സ്യവേട്ട കഴിഞ്ഞു വരുമ്പോൾ ഭാര്യയ്ക്കായി കുറച്ച് മീനുകളെ കൊണ്ടുവരുമായിരുന്നു. പതിവ് പോലെ ഒരു ദിവസം മുതല വീട്ടിൽ നിന്ന് മത്സ്യം വേട്ടയാടാൻ പോയി.
ഇന്നെനിക്ക് നല്ല വിശപ്പുണ്ട്. പതിവിലും കൂടുതൽ മത്സ്യം കഴിക്കണം.
അത് തടാകത്തിലേക്ക് ചാടി മീനുകളെ തിരയാൻ തുടങ്ങി. സമയം കടന്നുപോയി.
ഇന്നൊരു നല്ല ദിവസമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിക്കാനായി മത്സ്യങ്ങളെ കാണാനേയില്ല. തടാകത്തിലെ മത്സ്യങ്ങളെല്ലാം എവിടെ പോയി? മത്സ്യങ്ങളെല്ലാം ഒളിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. ഓ, മത്സ്യമുണ്ട്. അതെൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെട്ടു. ഇനിയിപ്പോ എന്തു ചെയ്യും?
മത്സ്യങ്ങളെ തിരഞ്ഞു തിരഞ്ഞ് അവൻ തളർന്നു. അവൻ തടാകക്കരയിലേക്ക് പോയി. അവനവിടെ വിശ്രമിക്കുകയായിരുന്നു. തടാകക്കരയിൽ ഞാവൽപ്പഴത്തിൻ്റെ ഒരു മരമുണ്ടായിരുന്നു. മരത്തിൽ നിറയെ ഞാവൽപ്പഴം കുലകുലയായി തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. മരത്തിൽ ഒരു കുരങ്ങ് താമസിച്ചിരുന്നു. അവൻ വളരെ ബുദ്ധിമാനും സൽസ്വഭാവിയുമായിരുന്നു. അവൻ ഞാവൽപ്പഴം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മരത്തിന് താഴെ കിടക്കുന്ന മുതലയെ കണ്ടത്.
മുതല കുരങ്ങനെയും കണ്ടു. എങ്ങനെയെങ്കിലും ഞാവൽപ്പഴം കഴിക്കണം, അവൻ ചിന്തിച്ചു.
ഹായ് സുഹൃത്തെ, എനിക്ക് വല്ലാതെ വിശക്കുന്നു. ഞാവൽപ്പഴങ്ങൾ വളരെ നല്ലതാണെന്ന് തോന്നുന്നു. എനിക്ക് കുറച്ച് ഞാവൽപ്പഴം തരാമോ?
അതിനെന്താ, തരാലോ, ഇതാ എടുത്തോളൂ. സത്യത്തിൽ ഈ പഴങ്ങൾ വളരെ രുചികരമാണ്.
കുരങ്ങ് കുറച്ച് പഴങ്ങൾ പറിച്ചെടുത്ത് മുതലയ്ക്കിട്ടുകൊടുത്തു. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
ഈ പഴങ്ങൾ വളരെ രുചികരമാണ്. ഞാൻ ഇത്രയ്ക്ക് രുചികരമായ പഴങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല.
അതെയോ? എന്നാ ഇതുകൂടി കഴിച്ചോളൂ.
കുരങ്ങൻ ഒരു കുല പഴം കൂടി മുതലയ്ക്കിട്ടുകൊടുത്തു. മുതല സന്തോഷത്തോടെ അതും കഴിച്ചു.
ഞാനിന്ന് വയറു നിറയെ പഴങ്ങൾ കഴിച്ചു. ഞാൻ വളരെ സന്തോഷവാനാണ്. ഇന്ന് മുതൽ നീ എൻ്റെ നല്ല സുഹൃത്താണ്. നമുക്ക് എല്ലാ ദിവസവും കാണാം.
നന്ദി പ്രിയ സുഹൃത്തെ. അതെ, ഇന്നു മുതൽ നമ്മൾ നല്ല സുഹൃത്തുക്കളാണ്. ഇനിയും വരൂ, ഞാൻ നിനക്ക് ധാരാളം പഴങ്ങൾ തരാം.
ശരി സുഹൃത്തെ, ഞാൻ വരാം.
അന്നുമുതൽ എല്ലാ ദിവസവും അവർ പരസ്പരം കാണുകയും മുതല കുരങ്ങനെ അതിൻ്റെ പുറത്ത് കയറ്റി തടാകം മുഴുവൻ ചുറ്റിക്കറങ്ങുകയും ചെയ്യുമായിരുന്നു. ഒരു ദിവസം
ഹായ് സുഹൃത്തെ, ഈ പഴങ്ങൾ വളരെ രുചികരമാണ്. എനിക്ക് കുറച്ച് പഴങ്ങൾ പറിച്ചു തരാമോ? എനിക്കെൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കാനാണ്. അവൾക്ക് ഒരുപാട് സന്തോഷമാവും.
ശരി സുഹൃത്തെ, ഇതാ എടുത്തോളൂ.
അതും പറഞ്ഞുകൊണ്ട് കുരങ്ങൻ മുതലയ്ക്ക് കുറച്ച് പഴങ്ങൾ പറിച്ചു കൊടുത്തു. മുതല ഭാര്യയ്ക്ക് പഴങ്ങൾ കൊടുത്തു. രുചികരമായ പഴങ്ങൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ മുതലയുടെ ഭാര്യയ്ക്ക് ഒരു കുതന്ത്രം തോന്നി.
ഈ പഴങ്ങൾ വളരെ രുചികരമാണ്. എനിക്കൊരു സൂത്രം തോന്നുന്നു.
അതെന്താണ്?
ഈ പഴങ്ങൾ വളരെ രുചികരമാണ്. അപ്പോ അത് കഴിക്കുന്ന കുരങ്ങന്റെ ഹൃദയവും വളരെ രുചികരമായിരിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കൂ. എനിക്കതിൻ്റെ ഹൃദയം കഴിക്കണം.
ഏയ്, സാധ്യമല്ല. കുരങ്ങൻ എൻ്റെ സുഹൃത്താണ്. അവൻ വളരെ നല്ല മനസ്സുള്ളവനാണ്. അവൻ എനിക്ക് ദിവസവും പഴങ്ങൾ തരുന്നുണ്ട്. എനിക്ക് അവനെ ഒരിക്കലും കൊല്ലാൻ കഴിയില്ല.
അതൊന്നും എനിക്കറിയണ്ട. ഇന്ന് എനിക്ക് ആ കുരങ്ങൻ്റെ ഹൃദയം വേണം. അത് നിങ്ങൾ കൊണ്ടുവന്ന് തന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഉപേക്ഷിക്കും.
മുതല ആശയക്കുഴപ്പത്തിലായി. അവൻ വളരെ സങ്കടത്തോടെ കുരങ്ങൻ്റെ അടുത്തെത്തി. ഈ കാര്യം എങ്ങനെ കുരങ്ങനോട് പറയും എന്നവൻ ചിന്തിച്ചു. അവസാനം അവനൊരു ബുദ്ധി തോന്നി.
ഹായ് സുഹൃത്തേ, ഇന്ന് നിങ്ങൾ എൻ്റെ വീട്ടിൽ വരണം. നിങ്ങൾ തന്ന പഴങ്ങൾ എൻ്റെ ഭാര്യയ്ക്ക് വളരെ ഇഷ്ടമായി. അതുകൊണ്ട് നിങ്ങൾക്കായി കുറച്ച് ഭക്ഷണം അവൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓ കൊള്ളാം, എന്നാൽ നമുക്ക് പോകാം.
കുരങ്ങൻ മുതലയുടെ പുറത്ത് കയറി യാത്ര തുടങ്ങി. പാതി വഴിയിലെത്തിയപ്പോൾ മുതലയ്ക്ക് സത്യം പറയണമെന്ന് തോന്നി.
സുഹൃത്തേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
അതെന്താണ് സുഹൃത്തേ?
നീ എന്നോട് ക്ഷമിക്കണം.
പക്ഷെ എന്തിന്?
ഞാൻ നിങ്ങളോട് കള്ളം പറഞ്ഞു. ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് ഭക്ഷണം തരാനല്ല. എൻ്റെ ഭാര്യയ്ക്ക് നിങ്ങളുടെ ഹൃദയം വേണം. അതിനാണ് നിങ്ങളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്.
അത് കേട്ട കുരങ്ങൻ ബുദ്ധിപൂർവം സാഹചര്യം കൈകാര്യം ചെയ്തു. അവൻ പറഞ്ഞു.
ഓ അതെയോ? എന്തുകൊണ്ട് നിങ്ങൾ നേരത്തെ എന്നോട് പറഞ്ഞില്ല? ഞാൻ എൻ്റെ ഹൃദയം മരത്തിൽ വെച്ചിരിക്കുകയാണ്.
അപ്പോ എന്തു ചെയ്യും? തിരിച്ചു പോയി എൻ്റെ ഹൃദയം എടുത്തിട്ട് വരാം. ശരി, നമുക്ക് പോകാം.
രണ്ടുപേരും മരത്തിനടുത്തെത്തി. കുരങ്ങൻ മരത്തിൽ കയറി മുതലയെ നോക്കി ചിരിച്ചു.
ആർക്കെങ്കിലും ഹൃദയമെടുത്ത് മാറ്റിവെക്കാൻ പറ്റുമോ?
അവൻ ചിരിച്ചു.
നിങ്ങളെ ഞാൻ എൻ്റെ നല്ലൊരു സുഹൃത്തായി കരുതി. എന്നിട്ടും നിങ്ങൾ എന്നെ കൊല്ലാൻ തീരുമാനിച്ചു. ഇനി എനിക്ക് നിങ്ങളുടെ സുഹൃത്താവാൻ കഴിയില്ല.
മുതല സങ്കടത്തോടെ അവിടെ നിന്ന് പോയി. കുരങ്ങൻ പഴങ്ങൾ കഴിച്ചുകൊണ്ട് സന്തോഷത്തോടെ അവിടെ ജീവിച്ചു. നമ്മൾ ഒരിക്കലും നമ്മുടെ സുഹൃത്തുക്കളെ വേദനിപ്പിക്കരുത്. നമ്മൾക്കുള്ളതിൽ സംതൃപ്തരാവണം. ഒരിക്കലും അത്യാഗ്രഹികളാവരുത്.
എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, മറക്കാതെ ഷെയർ ചെയ്യുക.